അപ്പോൾ 2025 നമ്മളുടെ ലാസ്റ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ നമ്മുടെ ലാസ്റ്റ് വ്ളോഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ ആക്കി ചെയ്യാമെന്ന് വിചാരിച്ചു. വൈകിട്ടായപ്പോൾ നീലൂട്ടന് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നമ്മുടെ പച്ചക്കറി കിറ്റ് 100 രൂപയുടെ കിറ്റുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ചേമ്പും വിത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. വിത്തല്ല, ചേമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെടുത്ത് പുഴുങ്ങിയിട്ട് പിന്നെ നമ്മുടെ ഉഴുന്ന് ചമ്മന്തി ഉണ്ടല്ലോ, അതും കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവന് ഉഴുന്ന് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. ഉഴുന്നുപൊടി ഉണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനെന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെടുത്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ചേമ്പ് എടുത്തപ്പോൾ തന്നെ ഞാൻ ഏതോ ഒരു വീഡിയോയിൽ ഇങ്ങനെ കണ്ടായിരുന്നു, ചേമ്പ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അതിൻ്റെ മണ്ണെല്ലാം കളഞ്ഞ് ഇങ്ങനെ ചിരണ്ടി എടുക്കാതെ തന്നെ പുഴുങ്ങിയെടുക്കുന്നതായിട്ട് ഞാൻ കണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചപ്പം കഴുകി കഴിഞ്ഞപ്പോൾ എനിക്കൊരു തൃപ്തി വരുന്നില്ല ആ ഒരു കളറൊക്കെ കണ്ടിട്ട്. പിന്നെ രണ്ടാമത് പിന്നെ അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചിരണ്ടി കളഞ്ഞ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ കുറച്ച് പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതെല്ലാവരും ഒന്ന് ക്ഷമിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യാമറയിലാണ് ഞാനിത് എടുക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ക്യാമറയിൽ ഞാൻ തന്നെ എടുക്കുന്ന ഒരു വീഡിയോ കേട്ടോ. ഇതിനു മുമ്പ് ചേട്ടായിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ശരിക്കും ഫോണിൽ വീഡിയോ എടുത്തെടുത്ത് എനിക്ക് പറ്റുന്നില്ല കേട്ടോ. ക്യാമറയിൽ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനും എടുക്കാനും ഒന്നും പറ്റുന്നില്ല. ഫോണിലാവുമ്പോൾ എനിക്ക് പെട്ടെന്ന് ജോലിയും ചെയ്യാൻ പറ്റും, വീഡിയോ റെക്കോർഡ് ചെയ്യാനും പെട്ടെന്ന് പെട്ടെന്ന് പറ്റും, മാറ്റി മാറ്റി വെച്ചിട്ടേ. പക്ഷേ ഇതങ്ങോട്ട് പറ്റുന്നില്ല. എന്തായാലും നോക്കാം. പിന്നെ അതിൻ്റേതായിട്ടുള്ള കുറേ പാളിച്ചകളൊക്കെ കാണും ക്യാമറയിൽ ഞാൻ ഒറ്റയ്ക്ക് എടുക്കുന്നതിൻ്റെ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക. പക്ഷെ നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ, അത് മതി. ചേമ്പെല്ലാം കഴുകി വൃത്തിയാക്കി നേരെ അടുപ്പത്ത് വയ്ക്കാനായിട്ട് ഗ്യാസ് കത്തിച്ചു. അങ്ങനെ അത് അവിടെ നിന്ന് വേവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയർ കഴിഞ്ഞെങ്കിലും നമ്മളുടെ ന്യൂ ഇയറിന് മുമ്പുള്ള വീഡിയോ ആയതുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം ഒരു അടിപൊളി വർഷമാവട്ടെ കേട്ടോ. 2026 തുടങ്ങുമ്പം നമുക്ക് എല്ലാവർക്കും ഒരു അടിപൊളി വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. ചേമ്പ് പുഴുക്കാനായിട്ട് അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ നേരെ നമ്മുടെ ഉണങ്ങിയ തുണികളെല്ലാം എടുക്കാനായിട്ട് വന്നു കേട്ടോ. നല്ലതായിട്ട് ഇപ്പം ഞാൻ ഈ ഒരു നമ്മുടെ അടുക്കളയുടെ ബാക്ക് സൈഡിലാണ് തുണി നനച്ചിടുന്നത്, വിരിച്ചിടുന്നത്. അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. വൈകിട്ടാണ് ഞാൻ നനച്ചിടുന്നതെങ്കിലും രാവിലെ ഒരു പിറ്റേന്ന് ഒരു 12-1 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ തുണിയെല്ലാം ഉണങ്ങി കിട്ടും.
നനച്ച തുണിയെല്ലാം ഉണങ്ങിയതെടുത്തെങ്കിലും പിന്നെ നമ്മുടെ പണി കഴിഞ്ഞിട്ടില്ല. അടുത്ത ട്രിപ്പ് കഴുകാനായിട്ട് ആയിട്ടുണ്ട്. അതെല്ലാം ഒന്ന് സോപ്പ് പൊടിയിൽ മുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഇങ്ങനെ കേട്ടോ, സോപ്പ് പൊടിയിൽ അങ്ങോട്ട് മുക്കി അങ്ങോട്ട് വെക്കും. എന്നിട്ട് കുറേ കഴിഞ്ഞ് അകത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഇവിടെ വന്നിട്ട് അപ്പോൾ ഒരു 1-1:30 ആകുമ്പോഴത്തേനും നമ്മുടെ ഈ തുണി കഴുകുന്ന ആ പൈപ്പിൻ്റെ അവിടുത്തെ വെയിലൊക്കെ ഒന്ന് മാറി തണലാവും കേട്ടോ. ബാക്കി എല്ലായിടത്തും നല്ല വെയിലായിരിക്കും. തുണി വിരിച്ചിടുന്നിടത്ത് നല്ല വെയിൽ കാണും. എന്നാലും അത് വൈകിട്ടാകുമ്പോഴത്തേനും ഉണങ്ങാറില്ല. പിന്നെ പിറ്റേന്ന് ഉച്ചയാകുമ്പോഴത്തേനും നമുക്ക് എടുക്കാം. എടുത്തിട്ട് അടുത്ത തുണി കഴുകിയിടാം. എങ്ങനെയുണ്ട് ഐഡിയ? പിന്നെ എന്താ പറയുക, നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. നീലൂട്ടൻ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ ഈ പുറത്തിറങ്ങുന്ന സമയത്താണ് അവനും പുറത്തിറങ്ങാനായിട്ടുള്ള ഒരു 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 ഉത്സാഹം വരുന്നത്. അവൻ ഒറ്റയ്ക്ക് പുറത്തിറങ്ങാനായിട്ട് ഭയങ്കര ഇതില്ല. പിന്നെ മണ്ണിൽ കളിക്കാനാണെങ്കിൽ അവൻ എത്ര നേരം വേണമെങ്കിലും പുറത്തിറങ്ങിയിരിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പം ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പം അവനും എൻ്റെ കൂടെ വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. പിന്നെ തെങ്ങിൻ്റെ ചുവട്ടിലോട്ടൊക്കെ പോകുമ്പോഴത്തേനുള്ള ഒരു പേടി. അപ്പം ഞാൻ വഴക്ക് പറയാറുണ്ട് കേട്ടോ, തെങ്ങിൻ്റെ ചുവട്ടിൽ പോരുന്നത് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടടാ എന്നൊക്കെ ഞാൻ ചോദിക്കും. എന്നാലും അവൻ പിന്നെ അത് മറന്നു. പിന്നെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. താണ്ട നോക്ക്, ഇവിടെ നിന്നുകൊണ്ട് ഉണങ്ങിയ വാഴയിലെല്ലാം കൂടെ പിച്ചി പറിച്ച് അവിടെ അങ്ങ് ഇടുക. എന്താ ചെയ്യാനാന്ന് പറ. പിന്നെ അവനും അതൊരു എൻ്റർടൈൻമെൻ്റ് അല്ലേ, അവനതല്ലേ ഉള്ളൂ എൻ്റർടൈൻമെൻ്റായിട്ട് ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് കളിക്കട്ടെ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ബാക്കി പരിപാടികളിലോട്ട് പോവാം. എന്താണ് പരിപാടി എന്ന് വെച്ചാൽ, ഇതാണ് ചേട്ടായിയുടെ സ്റ്റുഡിയോ. ചേട്ടായി ഇപ്പോൾ ഒരു പുതിയ ചാനലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കിയിടണം. ദാ ഉണങ്ങിയ തുണികളെല്ലാം കൊണ്ടുവന്ന് ആ റൂമിലാണ്, നമ്മുടെ ബെഡ്റൂമാണ് കേട്ടോ, ആകെ ഒരു ബെഡ്റൂമേ ഉള്ളൂ. അവിടെയായിട്ടാണ് ഉണങ്ങിയ തുണികളെല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുന്നത്. സോറി ഗൈസ്, എനിക്ക് ആ വീഡിയോ കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ക്യാമറയിലാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ക്യാമറയിൽ നിന്ന് ലാപ്ടോപ്പിലോട്ട് ആക്കിയിട്ട് വേണം എനിക്ക് എഡിറ്റ് ചെയ്യാൻ. മൊബൈലിലോട്ട് കണക്റ്റ് ആക്കിയിട്ട് പറ്റുന്നില്ല എഡിറ്റ് ചെയ്യാൻ വേണ്ടി മൊബൈലിലോട്ടാക്കാൻ. അപ്പോൾ ലാപ്ടോപ്പിലോട്ട് ആക്കിയിട്ട് എഡിറ്റ് ചെയ്യുമ്പം അതെനിക്കറിയത്തില്ല. ലാപ്ടോപ്പിലോട്ട് നമ്മുടെ വീഡിയോസ്, ക്യാമറയിലെ വീഡിയോസ് സേവ് ആക്കാനായിട്ട് എനിക്കറിയത്തില്ല. അപ്പോൾ ചേട്ടായിയും കൊണ്ടാണ് ഞാനിത് ചെയ്യിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ആ ഒരു വീഡിയോ മിസ്സായിട്ടുണ്ട്. നമ്മൾ സ്റ്റുഡിയോ ക്ലീൻ ചെയ്യുന്ന വീഡിയോയും വൃത്തിയാക്കുന്ന വീഡിയോയും ഒക്കെ മിസ്സായിപ്പോയി കേട്ടോ. ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അത് ഞാൻ എടുത്ത വഴിക്കെങ്ങാനും മിസ്സായോ റെക്കോർഡായില്ലയോ അതൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്ന് നമ്മുടെ തുണി മുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് നനച്ചിടാനായിട്ട് വന്നു കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ആ തുണി വിരിച്ചേക്കുന്ന ആ ഭാഗത്തൊക്കെ ചെറുതായിട്ടൊക്കെ ഒരു വെയിലൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോവും. പിന്നെ ഇനി നാളെ ഉച്ചയ്ക്ക് എത്തേന് ഈ ഒരു തുണി ഉണങ്ങും. അപ്പോൾ ഇന്ന് നനയ്ക്കാനുള്ളതും ഇന്നത്തത് ഞാനിപ്പോൾ ഇട്ടേക്കുന്നത്, പിന്നെ നാളെ രാവിലത്തേത്, അങ്ങനത്തെ ആ തുണിയൊക്കെ നാളെ ഉച്ചയ്ക്ക് ഈ തുണി എടുത്തതിന് ശേഷം ഉണങ്ങി കിട്ടിയതിന് ശേഷം നനച്ചിടും കേട്ടോ. അങ്ങനെയാണ് ഇപ്പോഴത്തെ നമ്മുടെ ഒരു പരിപാടി. അത് എത്ര നാളത്തേന് അങ്ങനെ പോകുമെന്നറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ കാര്യങ്ങൾക്ക് മാറ്റമൊക്കെ വരും കേട്ടോ. എനിക്കിങ്ങനെ ചെയ്ത് ചെയ്ത് ബോറടിക്കുമ്പോൾ ഞാനത് വേറെ രീതിയിലോട്ടൊക്കെ കൺവേർട്ട് ചെയ്യാറുണ്ട്. ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റം വരുത്താറൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണിപ്പം പോകുന്നത്. അപ്പോൾ തുണി വിരിച്ചിട്ട് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പരിപാടി വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ തക്കാളികളെ ഇങ്ങ് പറിച്ചെടുക്കുക എന്നുള്ളതാട്ടോ. അത് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ തക്കാളി ചാരം കൂടിയ മണ്ണായതുകൊണ്ട് തക്കാളി പഴുത്ത് കിട്ടുന്നില്ല, വിളഞ്ഞും കിട്ടുന്നില്ല. അതിന് മുമ്പേ അത് കേടായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് വിളയുന്നതിന് മുമ്പ് ഞാനിങ്ങ് പറിച്ചെടുക്കുക. നമുക്ക് സാമ്പാർ, അവിയൽ അതൊക്കെ വെക്കുമ്പോൾ ഇടാമല്ലോ എന്ന് വിചാരിച്ച് എല്ലാം പറിച്ചെടുക്കുക കേട്ടോ. ഒരുവിധം ആയത് വലുതായത് ഇങ്ങ് പറിച്ചെടുക്കുക. അതിൽ നിന്ന് കറുത്ത കളറ് ആയി വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ്, കേടാവുന്നതിന് മുമ്പ് ഇങ്ങ് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കത് ശരിക്കും പറഞ്ഞാൽ അതെന്താ അങ്ങനെ വരുന്നതെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഒരിക്കൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പം അതിലാരോ ഒരാൾ കമൻറ്റ് ചെയ്ത് പറഞ്ഞു തന്നതാട്ടോ, ചാരം കൂടിപ്പോയാൽ ഇങ്ങനെ വരും, ചാരം കൂടിപ്പോയത് കൊണ്ടായിരിക്കാം എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാൻ നമ്മുടെ തെങ്ങിൻ്റെ ചുവട്ടിൽ തൂത്തുവാരി തീ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ അവിടുത്തെ ആ ചാരമുള്ള മണ്ണിൽ നിന്നാണ്, അല്ല ആ ചാരമുള്ള മണ്ണാണ് ഞാനെടുത്ത് തക്കാളി നടാനായിട്ട് ആ മണ്ണാണ് എടുത്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ചാരം കൂടിയത് കൊണ്ടായിരിക്കുന്നു. ഇനിയിപ്പം ആ ഒരു കാര്യം അറിയാമല്ലോ, ഇനിയിപ്പം നമുക്ക് ശ്രദ്ധിക്കാം, ചാരം കൂടിയ മണ്ണ് എടുക്കാൻ പാടില്ല എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയിൽ നിന്ന് ഇത്രയും തക്കാളിക്കുട്ടന്മാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഹാപ്പി. ഒരു തക്കാളി അഴുകി ഉണങ്ങിപ്പോയാലും കുഴപ്പമില്ല, നമുക്ക് കിട്ടിയല്ലോ, ഇത്രയും കിട്ടിയല്ലോ. ഇനി രണ്ടെണ്ണം കൂടെ നിപ്പുണ്ട്. അങ്ങനെ നിന്നപ്പോഴാണ് നമ്മുടെ വീട്ടിലെ സന്ദർശകർ ഇവരെത്തിയത് കേട്ടോ. അപ്പോൾ അമ്മയും കുഞ്ഞും കൂടെ ഒരുമിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്രാവശ്യം ഇവള് നമ്മുടെ പഴയ വീഡിയോ കണ്ടാലറിയാം, നമ്മുടെ വീടിനകത്ത് ഇവള് കുഞ്ഞിനെ പ്രസവിച്ച് കഴിഞ്ഞ് ഒരു മഴ സമയത്ത് കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ അകത്തെ കുഞ്ഞ് റൂമിനകത്ത്, നമ്മുടെ സ്റ്റോർ റൂമിനകത്ത് കുഞ്ഞിനെയും കൊണ്ട് കിടന്നത് ഞാൻ വീഡിയോ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കുഞ്ഞിനെ കൊണ്ടുപോയി, പിന്നെ ആ കുഞ്ഞ് വന്നിട്ടില്ല കേട്ടോ, ഇവളുടെ കൂടെ വന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് പ്രസവിച്ച് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ട് കുഞ്ഞുങ്ങളിലെ ഒരു കുഞ്ഞ് മാത്രമേ പിന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. അതാണ് നമ്മുടെ ഈ കറുപ്പും വെള്ളയുള്ള പുള്ളിക്കാരി. അവർ രണ്ടുപേരും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട് ഇവർ രണ്ട് അമ്മയും മക്കളും കൂടെ വരാനായിട്ട്. പക്ഷേ മക്കളിൽ ഒരാൾ മാത്രമേ എന്താ പറയുക, അടിപൊളിയായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി രണ്ടുപേരും, ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ മിസ്സായി, ഇനി എന്തെങ്കിലും പിടിച്ചതാണോ? ഇവിടെ കീരിയുടെയും വലിയ പെരിച്ചാഴിയുടെയൊക്കെ നല്ല ശല്യമുണ്ട്. അപ്പോൾ ഇനി അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാണോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ദാ രണ്ടുപേര് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആകെ ഉള്ളത് ഇവൾക്കായിട്ട് ഉള്ളത് ദാ ഈ ഒരു പുള്ളിക്കാരി കുഞ്ഞിപ്പെണ്ണ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവള് കുഞ്ഞിപ്പെണ്ണാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ വാലിൻ്റെ അത്രയും ഭാഗം കറുപ്പ്, പിന്നെ തലയുടെ അവിടെ ഫുള്ള് ആ ഒരു ഭാഗം കറുപ്പ്, പിന്നെ ബാക്കിയെല്ലാം വെള്ള കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് ഇരിക്കുന്നു അവർ രണ്ടുപേരും. പിന്നെ ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടിയാട്ടോ. എൻ്റെ വാഴച്ചെടി, പിന്നെ ഇലച്ചെടി എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു സ്നേക്ക് പ്ലാന്റ് ഉണ്ട്. പിന്നെ ഈ ഒരു ലക്കി ബാമ്പു എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെടിയുണ്ട്. പിന്നെ നമ്മുടെ അവിടെ കാട്ടിൽ നിന്നൊരു ചെടിയാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ എല്ലായിടത്തും ഈ ഒരു ചെടി, ഞാൻ ഈ പിടിക്കുന്ന ഈ ഒരു ചെടി എല്ലായിടത്തും ഇങ്ങനെ മതിലിൻ്റെ സൈഡിലൊക്കെ നല്ലതായിട്ട് കിളിച്ച് നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഉണ്ട്. ഇനി ചെടിച്ചട്ടി വാങ്ങിച്ചിട്ട് വേണം ഇതൊക്കെ ചെടിച്ചട്ടിയിലോട്ടാക്കാൻ. കുറച്ച് വലിപ്പമുള്ള ചെടിച്ചട്ടി വാങ്ങിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെറിയ ചെറിയ ചെടികളെല്ലാം ഞാൻ ഓൾറെഡി നമ്മൾ വാങ്ങിച്ച കുഞ്ഞു ചെടിച്ചട്ടിക്കകത്ത് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ ഒരു ചെടി മാത്രം എന്തോ ഒരു പ്രശ്നം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നോക്കാം എന്താവുമെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ നിൽക്കുന്ന വേറൊരു പൂവാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. പിന്നെ വന്നിട്ട് നേരെ നമ്മുടെ അടുക്കളയുടെ അവിടുത്തെ സിറ്റ് ഔട്ടൊക്കെ ഒന്ന് അടുക്കളയുടെ അവിടുത്തെ സിറ്റ് ഔട്ടെന്ന് സോറി, അടുക്കളയുടെ അവിടുത്തെ ആ ഒരു സ്റ്റെപ്പൊക്കെ ഒന്ന് തൂക്കാമെന്ന് ചോദിച്ചു. മണ്ണ് ചവിട്ടി കയറുന്നത് അങ്ങോട്ടാട്ടോ എപ്പോഴും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you so much. Tata, bye bye, see you, okay, bye.